ജംഗ്ഷനിൽ നിന്ന് ഞാൻ കയറും.
ആ
അതേ വണ്ടിയിൽ നാലാ പൂജപ്പുര ജംഗ്ഷനിൽ നിന്ന് ഒരാൾ കയറും, ഇന്നത്തെ സൂപ്പർസ്റ്റാർ മോഹൻലാൽ.
ആ
ആ അത് അപ്പോൾ അത് അവരെല്ലാം എം ജി കോളേജ്, നമ്മൾ യൂണിവേഴ്സിറ്റി കോളേജാണ്.
നല്ല ബസ്സാണ്.
ഈ ബസ്സിനകത്ത് പല കാര്യങ്ങൾ കൊണ്ടും, അതായത് പെൺകുട്ടികൾക്ക് സീറ്റ് മാറി കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള അന്നത്തെ ആ പ്രായത്തിൻ്റെ കുറേ കളികളുണ്ടല്ലോ.
ആ
അത് ആ സമയത്ത് ചില ശത്രുത രണ്ട് ഗ്യാങ്ങായി, നാലാഞ്ചിറ ഒരു ഗ്യാങ്ങായി,
ആ
മാരിവാനിസ് എം ജി ഒരു ഗ്യാങ്ങായി, യൂണിവേഴ്സിറ്റി കോളേജ് ഒരു ഗ്യാങ്ങായി. ഒറ്റ വണ്ടിയേ ഉള്ളൂ യൂണിവേഴ്സിറ്റി കോളേജ്. അപ്പോൾ ഇങ്ങനെ ഇതൊരു ഒരു ഭയങ്കര രസമാണ്. വൈകുന്നേരം വരുന്ന സമയത്ത് ഒരിക്കൽ ഞാൻ ലാലും തമ്മിൽ ചെറിയൊരു തകരാറുണ്ടായി.
ആ
അതെന്താന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റി കോളേജിൽ അതേ വണ്ടിയിൽ ഞങ്ങൾ കയറണമല്ലോ, ഇവൻ ഡബിൾ അടിച്ചു വിട്ടിളങ്ങി.
ആ വണ്ടി വരുമ്പോൾ ഡബിൾ അടിച്ചിളക്കി.
വണ്ടി അടിച്ച് യൂണിവേഴ്സിറ്റി കോളേജിൽ അവൻ ഡബിൾ അടിച്ചിട്ട് വണ്ടി നിർത്തൂല കോളേജിൻ്റെ മുമ്പിൽ. പിന്നെ കോളേജിൻ്റെ ബെഞ്ചിൽ നിന്ന് ചാടി കയറാൻ ശ്രമിക്കണം. അപ്പോൾ എന്താണ് ഇവർ ചെയ്യുന്നത് വെച്ചാൽ ഇവർ ഫുട്ബോൾ നിറഞ്ഞങ്ങ് നിൽക്കുക. അപ്പോൾ പിന്നെ മറ്റുള്ളവർക്ക് ചാടി കയറാൻ പറ്റില്ല. സോ ശരിക്കും പറഞ്ഞാലൊരു എന്താണ് പറയുന്നത്, ബസ് യാത്ര ഒരു രസം തന്നെയായിരുന്നു ആ കാലത്ത്.
അളിയ അളിയൻ്റെ അനുഭവം എന്താണ്? തിരുവനന്തപുരത്തല്ലേ താമസിച്ച്
എനിക്ക് ഞാൻ തൈക്കാടാണ് താമസം. അപ്പം ബെല്ലടിച്ചിട്ട് പോയാൽ മതി, അത്ര അടുത്തായിരുന്നു മോഡൽ സ്കൂൾ. അപ്പോൾ അങ്ങനെ അടുത്ത് കോളേജിലായപ്പോഴും നടന്ന് തന്നെ പോകാനുള്ള അടുപ്പമുണ്ടായിരുന്നല്ലോ. പക്ഷേ എൻ്റെ വീടിൻ്റെ അടുത്തൊരു ആംഗ്ലോ ഇന്ത്യൻ ഫാമിലി താമസമുണ്ട്. അതിലൊരു പെൺകുട്ടിയെ എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ബാക്കിൽ വരുമോ, അവർ ബസ് കയറുന്നത് സെൻറ്റ് ജോസഫ് സ്കൂളില്ലേ, ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ നിന്നായിരുന്നു. അപ്പോൾ അതുവരെ സൈക്കിൾ വരുമെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ സൈക്കിൾ വാടകയ്ക്ക് എടുത്തതിൻ്റെ പുറകെ പോയി ടൈം അഡ്ജസ്റ്റ് ചെയ്ത് ഇടയ്ക്ക് ചെയിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഈ ബസ്സിൽ അവരെ കയറ്റി വിടാൻ ബസ്സിൻ്റെ ബാക്കിലൊക്കെ പോയി അവിടെ ചെന്ന് ഇവർ ഇവർ നടന്നാ പോണത്.
ഈ ബസ്സിന്റെ കൂടെ ബസ്സിന്റെ കൂടെ
ഇവർ അവിടെ നിന്നാണ് ഇവർക്ക് ബസ് ശംഖുമുഖത്ത് ആ സ്കൂളിലേക്ക്. അങ്ങനെ ഞാൻ ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ അവർ നിൽക്കുമ്പോഴത്തേക്ക് ഈ സൈക്കിളിൽ ഇങ്ങനെ പോകുമ്പോൾ ആ ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് കാലിൽ പ്ലാസ്റ്റർ ഇട്ട ഒരാൾ നടന്നു. ഞാൻ ഈ സൈക്കിൾ കൊണ്ടുവന്ന കാലിലടിച്ചു. അയാൾ ആ വേദന സഹിക്കാൻ വയ്യാതെ ഈ പെണ്ണുങ്ങളുടെ മുമ്പ് എന്നെ ഉടുപ്പ് തൂക്കിയെടുത്തിട്ട് കവാലക്കുറ്റിക്ക് രണ്ടടി അടിച്ചതും അതിഞ്ഞതും ഞാൻ സഹിച്ചു. എന്നെ ചതിച്ചത് ട്രാൻസ്പോർട്ട് കണ്ട ബസ്സിലെ കണ്ടക്ടറാണ്. ഈ അടി കഴിഞ്ഞിട്ട് ഇയാൾ എന്നെ സൈക്കിളിൻ്റെ രണ്ട് ട്യൂബ് ഇറങ്ങി വിട്ടിട്ട് തിരുവനന്തപുരം ഭാഷയിലുള്ള തള്ളക്ക് വിളികൾ മുഴുവൻ വിളിച്ച് ഇതെല്ലാ പെണ്ണുങ്ങൾ കേൾക്കുന്നത് സൈക്കിളിന് രണ്ട് കാറ്റും തുറന്നിട്ട് ഞാൻ തിരികെ ബാക്കിൽ വരുന്ന ബസ്സിൽ നിന്ന് കണ്ടക്ടർ മേഘനാഥൻ എത്തി നോക്കുന്നു.
ഊരി വിട്ടു.
അച്ഛൻ നമ്മുടെ വീടിൻ്റെ അടുത്ത് താമസം അച്ഛൻ്റെ ഫ്രണ്ടാണ്. അയാൾ വീട്ടിൽ ചെന്ന് പറഞ്ഞു കൊടുത്തു. ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷൻ കിടന്ന് അടി വാങ്ങിക്കുന്നുണ്ട്, പെണ്ണുങ്ങളുടെ പുറകെ പോയിട്ട് അടിയും കൊടുത്ത് സൈക്കിളിൻ്റെ കാറ്റ് ഊരി വിട്ടു. അങ്ങനെ എന്നെ K S K S R T C ചതിച്ചിട്ടേ ഉള്ളൂ. അതാണ് എൻ്റെ അനുഭവം, മറക്കാൻ പറ്റുന്നില്ല.
കൊട്ടാരക്കരയാണ് പഠിക്കുന്നത്. അപ്പോൾ വല്യമ്മയുടെ കൂടെ തിരുവനന്തപുരത്ത് വരും. അമ്മ അമ്മയുടെ ചേച്ചി പി ആർ ശ്യാമള നോവലിസ്റ്റായിരുന്നു. ആ വല്യമ്മയുടെ കൂടെ പോത്തൻകോട് പോകും. വല്യമ്മയുടെ ഹസ്ബൻഡിൻ്റെ വീട് അവിടെ. അപ്പോൾ ഈ കുമാരപുരത്തുനിന്ന് ബസ്സിൽ കയറും. ആ ഗണപതി അമ്പലത്തിൻ്റെ ആൽമരത്തിൻ്റെ അവിടെ നിന്ന് ബസ്സിൽ കയറും. അന്ന് ഈ പച്ച ബസ്സാണ്. പച്ച ബസ്സും അതിനകത്ത് വെള്ള ലൈനുമായിട്ട്. ഇപ്പം ഞങ്ങളത് വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. കെ എസ് ആർ സിയിലെ എഞ്ചിനീയർമാർ അത് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോഴത്തെ ഒരു വണ്ടി എടുത്തിട്ട് നമ്മൾ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി, തിരുവനന്തപുരത്തെ പഴയ സിറ്റി ബസ്സിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ആ പച്ച പെയിന്റ്.
എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പച്ച താഴെ മുകളിൽ സിൽവർ ആയിരുന്നു, സിൽവർ കളർ അടിച്ചത്.
സിൽവർ സിൽവർ ഒരു വൈറ്റ്.
അപ്പൊ ബാലകൃഷ്ണ സാർ മിനിസ്റ്ററായിട്ട് വന്നപ്പം ഇത് വലിയ എക്സ്പെൻസീവ് ആണെന്ന് തോന്നുന്നു അലുമിനിയം പെയിന്റ് അടിക്കുന്നില്ലേ? നമ്മുടെ സാധാ പെയിന്റ് അടിച്ചാൽ മതി, ചിലവ് കുറയ്ക്കാൻ വേണ്ടി അലുമിനിയം, അല്ലെങ്കിൽ ഈ അടിച്ചാൽ മുതലാവത്തില്ലല്ലോ അന്നത്തെ.
അങ്ങനെ മാറ്റിയത്. പിന്നെ ഒരു ചുവപ്പ് മഞ്ഞയായി, അത് ഒരു ഒരു ചുവപ്പ് ഒരു മഞ്ഞ കളറുമായി.
ആ ചുവപ്പ് മഞ്ഞ
പിന്നെ ഈ പച്ചയായിരുന്നു അല്ലേ, സിൽവർ സിൽവർ ലൈനാണ്.
പച്ചയ്ക്ക്.
നമ്മളിപ്പോൾ സിൽവർ പെയിന്റ് അടിച്ചിട്ട് ഒരു വണ്ടി ഇതുപോലെ അന്ന് ഒറ്റ ഗ്ലാസ് അല്ല, ഒറ്റ ഗ്ലാസ് ആക്കി മാറ്റിയ രണ്ടായിരത്തി ഒന്നിൽ ഞാനാണ്.
ആ
അന്ന് രണ്ട് ഗ്ലാസ്സാണ്. അപ്പോൾ ഈ രണ്ട് ഗ്ലാസ് ഇട്ടിട്ട് പഴയ പോലെ ഒരു വണ്ടി, അത് ഉരുണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കും.
ഈ എക്സിബിഷൻ വെക്കുന്നുണ്ടോ?
പക്ഷെ ഒരു കാര്യം മറക്കരുത്, ഒരു കാര്യം മറക്കരുത്, ആ കളറിന്റെ പേരെന്താണെന്നറിയോ?
അല്ല, നമ്മൾ ഉണ്ടാക്കാനായിട്ട് അവർ ഡിസൈൻ വരച്ചിരുന്നു. ആ
Bus green.
ഏ ആണാ?
It's called bus green.
ബസ് ഗ്രീൻ അല്ലേ,
Painting പെയിന്റിന്റെ ഇതിനകത്ത് ബസ് ഗ്രീൻ എന്ന് പറയുന്നതാണ് ആ കളർ. അത് പക്ഷേ എവിടുന്നാണ് വന്നിരിക്കുന്നത്?
നമുക്കിപ്പോഴും ആ കളർ കിട്ടിയിട്ടില്ല.
അതെ
ആ കളർ
കോട്ടക്കൽ സ്കൂളിലെ ഗ്രീൻ ഇല്ലേ, പെണ്ണുങ്ങളുടെ പാവാട ഒരു കളർ, അതാണ് കറക്റ്റ് അല്ലേ? ആ പച്ചയാണ് വിമ്പിളിൽ ഗ്രീനൊന്നും പറയാൻ പറ്റില്ല അല്ലേ?
അതെ, Bus green, bus green എന്നാണ് ആ കളറിന്റെ പേര്.
Bus green.
കുന്നാനാംകുന്നിൽ ഓരടി കുന്നിൽ ഈ കവടിയാർ റോഡിൽ സിറ്റി ബസ്സിനകത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, K S R T C bus.
ഉണ്ട്.
അന്ന് ഞാൻ സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല. പ്രിയൻ അന്ന് ഇവിടെ പാട്ട് ഷൂട്ട് ചെയ്തത്.
അന്ന് ഡബിൾ ഡെക്കർ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഡബിൾ ഡെക്കർ അന്നുണ്ട്,
അന്നുണ്ട്, പിന്നെ നിർത്തി.
ഡബിൾ ഡെക്കർ എൻ്റെ ഓർമ്മയിൽ ഞാൻ രണ്ട് കാര്യങ്ങളാണ്.
ഡബിൾ ഡെക്കർ പണ്ടേ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഒന്ന് കണ്ടിട്ടുള്ളത് സ്റ്റീം ബസ്സാണ്, വളരെ കുഞ്ഞായിരിക്കുമ്പോൾ ഒറ്റ ബസ് ഉണ്ടായിരുന്നു, ഒറ്റ ബസ് ഉണ്ടായിരുന്നു.
ആ സ്റ്റീം ബസ് ഉണ്ടായിരുന്നു.
രണ്ടാമത് ഡബിൾ ഡെക്കർ ഉണ്ടായ ഒരു കാലമുണ്ട്. പിന്നെ ഡബിൾ ഡെക്കർ പോയി. പിന്നീട് ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് ഡബിൾ ഡെക്കർ കയറുന്നത്.
ഈ പറഞ്ഞ കാമുകി കാമുകന്മാര് വളരെ ഹാപ്പിയാണ്. എന്താ കാര്യം എന്നറിയാം, ഒരു റെസ്റ്റോറൻറ്റിൽ പോകണം, കാപ്പ് കുടിക്കണം, വട വാങ്ങിച്ചു കൊടുക്കണം, അവള് കയറി ഫ്രൂട്ട് സാലഡ് ഐസ്ക്രീം ഒക്കെ പറഞ്ഞാൽ അത് അതിൽ നിന്നും പോകും.
ആ
ഇതാകുമ്പോൾ ഒരു ടിക്കറ്റ് എടുത്ത് ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ വെച്ചെന്തോ പലഹാരം വടയെന്ന് വെച്ചാൽ എന്തിനാ കേട്ടാ. ഇത് ഇവിടുന്ന് ഈസ്റ്റ് ഫോർട്ട് വരെ പോയി അവര് നമ്മൾ വണ്ടി നോക്കുമ്പോൾ അവര് കാഴ്ച കാണുന്നില്ല, അവരങ്ങ് പ്രണയിക്കുകയാണ്. തിരിച്ച് അതുപോലെ ഇവിടെ വന്നിട്ട് തിരിച്ച് പോയിട്ട് ടിക്കറ്റ് എടുത്തു. അവർ പറഞ്ഞു ഇത്രയും സമയം നമ്മൾ ഏത് രാജ്യത്താണെന്ന് അറിയണം, നമ്മൾ സ്വർഗത്തിലായിരുന്നു എന്നാണ് അവരുടെ പ്രണയം.
വന്നിറങ്ങുമ്പോ പ്രണയം തീരും.
പ്രണയം പ്രണയം തീരും. പക്ഷെ ബസ്സാണ്, ഓപ്പൺ ബസ്സാണ്, വേറെ.
അല്ല, പക്ഷെ ഒരു കാര്യം രാജു, ഒരു ബസ് യാത്രയിൽ ഒരുപാട് ബന്ധങ്ങളുണ്ടാവാറുണ്ട് അല്ലേ?
ആ അതെ, ആ
അത് നമുക്ക് ശരിക്കും അങ്ങനെ അനലൈസ് ചെയ്യാം. ഒരേ റൂട്ടിൽ പോകുന്ന ആളുകൾ പിന്നീട് ഈ പറഞ്ഞ പോലെ പ്രണയം, പിന്നെ വിവാഹം, പിന്നെ വിവാഹമോചനം, ഇതെല്ലാം ഒരു ബസ് യാത്രയുടെ ഇടയിൽ ഉണ്ടായി തുടങ്ങുന്ന ഒരു സംഭവമാണ്.
ആ ആ
കാര്യം ഏറ്റവും അടുത്ത് നമുക്ക് ഇരുന്ന് പഴകാനും മറ്റൊന്നുമില്ലാതെ സംസാരിക്കാനും പല കാര്യങ്ങളും ചെയ്യാൻ പറ്റിയ ഒരു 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 യാത്രയാണ്.
ആ ആ ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് പ്രണയങ്ങള്.
യെസ്, പ്രണയങ്ങൾ. ബസ് യാത്ര, ബസ്സും പ്രണയവുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്.
K S R T C ബസ്സിലിരുന്ന് ലവ് ചെയ്തിട്ടാണ് നമ്മുടെ സംവിധായകനും നടനുമായ മധുപാൽ കല്യാണം കഴിക്കുന്നത്.
ആണോ?
തൃശ്ശൂരിൽ നിന്ന് മധുപാൽ എന്നോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്, കെ എസ് ആർ ടി C ബസ്സിൽ കയറിയിട്ട് യാത്ര ചെയ്യുമ്പോൾ അടുത്തിരുന്ന ഒരു ലേഡിയുമായിട്ട് പരിചയപ്പെടുകയാണ്. തിരുവനന്തപുരത്ത് വരുമ്പോഴത്തേക്ക് ഇവരും നല്ല അടുപ്പത്തിലായി. പിന്നീട് മധുപാൽ കല്യാണം കഴിച്ചത് അവരെ തന്നെയാണ്, ആ ബസ്സിലെ യാത്രയിൽ നിന്നാണ്. പിന്നെ പലപ്പോഴും ഈ കണ്ടക്ടർ ബാക്കി മാറാൻ കൊടുക്കും. ഈ ബാക്കി മാറി എടുത്തോളൂ എന്ന് പറഞ്ഞാൽ നൂറ് രൂപ കൊടുക്കും. ഈ നൂറ് രൂപ കൊണ്ട് മാറി ഇന്ന് ബാക്കിയൊക്കെ മാറി കഴിയുമ്പോഴത്തേക്ക് ഇവരുമായി സംസാരിച്ച് അങ്ങനെ പ്രണയിച്ച് വിവാഹം കഴിച്ചവരുണ്ട്, അങ്ങനെ ഡൈവോഴ്സ് ചെയ്തവരുണ്ടെന്നാണ് പറയുന്നത്. ഇതിന്റെ പേരിൽ ചില്ലറ ചില്ലറ ഇല്ല,
ചില്ലറ കാരണം പ്രണയം.
പ്രണയമല്ലാതെ പ്രണയമല്ലാതെ കുറച്ച്
ചില്ലറ വാങ്ങിച്ചോളാൻ പറഞ്ഞു വിടും.
ഈ വണ്ടിയിൽ കയറും. പണ്ട് ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് കൊട്ടാരക്കരയ്ക്ക് പോകാൻ വേണ്ടി അമ്മയുടെ കൂടെ ബസ്സിൽ കയറും. അപ്പോൾ കണ്ടക്ടർ ഡ്രൈവർ അച്ഛൻ്റെ യൂണിയനാണ്, എല്ലാ ഡ്രൈവർമാരും ഡ്രൈവേഴ്സ് യൂണിയനാണ്, ഒറ്റ യൂണിയനേ ഉള്ളൂ. അച്ഛനാണ് അതിൻ്റെ പ്രസിഡന്റ്. അപ്പോൾ അവർക്ക് വലിയ സ്നേഹമാണ്. അപ്പോൾ അമ്മയ്ക്ക് അവരെ അടുത്ത് എനിക്ക് ഡ്രൈവറെ ഇഷ്ടമാണ്. പക്ഷെ അമ്മ ഈ കൈയും തലയൊക്കെ പുറത്തിടും വണ്ടിക്കകത്തിരുന്നുണ്ട്. അപ്പോൾ അമ്മ പറയും, കണ്ടക്ടർ വഴക്ക് പറയും, കണ്ടക്ടർ വഴക്ക് പറയുന്നത്. സത്യം പറയട്ടെ, മന്ത്രിയായിട്ട് ഇപ്പോഴും കണ്ടക്ടറെ പേടിയാ എനിക്ക്. ഒരു ഭയം, കണ്ടക്ടറാണെമ്പോൾ ഒരു പേടിയാണ്. ചില പറഞ്ഞില്ല പോലീസ് പോലീസ് എന്ന് പറയും. അങ്ങനെയൊക്കെ കുട്ടിക്കാലത്ത് മനസ്സിൽ പതിഞ്ഞു പോയ കണ്ടക്ടർ. പിന്നെ ഞാൻ രണ്ടാ ആദ്യം മന്ത്രിയായപ്പോൾ കണ്ടക്ടറെ യൂണിഫോം മാറ്റി, കാരണം ഈ കണ്ടക്ടറെ പേടി മാറാൻ വേണ്ടി. ഇപ്പൊ തിരിച്ച് വീണ്ടും കാക്കി പെയിന്റ് യൂണിഫോമിലേക്ക് പോയി.
മുകേഷിൻ്റെ പണ്ട് ചോദിച്ചു, സിനിമാ നടൻ അല്ലെങ്കിൽ പിന്നെ എന്താണ് ആഗ്രഹം ചോദിച്ചപ്പോൾ കണ്ടക്ടർ എന്ന് പറഞ്ഞു. എന്താ കാര്യം ചോദിച്ചപ്പോൾ ഒരു രസമല്ലേ, മുട്ടി ഉരുമി അങ്ങോട്ട് പോയി ടിക്കറ്റ് കൊടുക്കുക, ഇങ്ങോട്ട് വന്ന് ടിക്കറ്റ്. അത് തരത്തിരിക്കാനൂടാ
ഇപ്പം ഇപ്പം മുട്ടി ഉരുമിയാൽ കേസാവും.
ചുമ്മാ പറയുന്നത്. അന്ന് കേസില്ലാത്ത ഭാഗ്യം. ആ ഇപ്പോഴല്ലേ ഉള്ളൂ.
ഇപ്പൊ
നോക്കിയ കേസ് തുടരെയൊന്നും വേണ്ട, നോക്കിയ കേസാ.
നന്ദു ബസ്സിൽ പോകാറ്
പിന്നെ പണ്ട് സ്ഥിരം പോവായിരുന്നല്ലോ, നമ്മള് സ്ഥിരം പോവായിരുന്നു.
തിരുവനന്തപുരത്തൂടെ.
ഏ
നന്ദുവിന്റെ അനുഭവം തിരുവനന്തപുരത്താണോ വെളി ദൂരയാത്രയാണോ?
അല്ല, ഞാൻ ദൂരയാത്രയൊക്കെ സ്ഥിരം ബസ്സിൽ പോവായിരുന്നു.
കെ എസ് ആർ ടി സിയിലാണോ പോകാറ്?
പിന്നെ ഇഷ്ടം പോലെ പോവായിരുന്നു K S R T C. അന്ന് ഈ നമ്മള് ഒരിക്കൽ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുമ്പോഴത്തേക്ക് രാത്രി ഈ പന്ത്രണ്ട് മണിക്ക് എങ്ങാണ്ട് ആലപ്പുഴയിൽ എവിടെ കൊണ്ട് നിർത്തി ബസ്. ബസ് നിർത്തിയിട്ട് ഈ കാപ്പ് കുടിക്കാനായിട്ട് ഇറങ്ങി. ഇപ്പൊ എക്സ്പ്രസ് ബസ്സാണ്. അപ്പൊ ഒരു സീറ്റിൽ ഉള്ള ആളിനെ കാണാനില്ല. ഈ കണ്ടക്ടർ കിടന്ന് വിളിയോട് വിളി, ഈ ആളെവിടെ, ആള് വരാൻ പോകാനില്ലല്ലോ. ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോ ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ പറഞ്ഞു അയാളില്ലെങ്കിൽ നമുക്ക് പോവാം, എന്തിനാണ് വല്ല വണ്ടി അവിടെ വന്നു. കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കുള്ളത് അപ്പൊ ഇയാളെന്ന് അറിയാമോ, അവിടെ എത്തിയപ്പോ അവിടെ നിന്ന് ഇപ്പുറ സീറ്റ് ഇരുന്നു. ഇതേയുള്ളൂ സംഭവം.
അയാളുണ്ടായിരുന്നു.
അയാൾ ഞാൻ ഇവിടെ നിന്ന് വന്നു അടിച്ച് കിണ്ടിയായിട്ട് അപ്പുറത്തെ സീറ്റിൽ കയറിയിരുന്നു. ഇയാൾക്ക് വേണ്ടി അരമണിക്കൂർ ഇരുന്ന് നാട്ടുകാർ മുഴുവൻ അയാളെ തെറി. അയാൾ അറിഞ്ഞില്ല, അയാൾ പിന്നെ ഇതുമായിട്ട് കിടന്നിറങ്ങി. ഒരുപാട് രസകരമായ അനുഭവങ്ങളുണ്ട് K S R T C. അല്ല രാജേട്ടാ, ഒരിക്കൽ ഇങ്ങനെ ആദ്യം മന്ത്രിയായിരുന്ന സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് സീരിയലിന്റെ ഷൂട്ടിങ്ങിന് പോണു. ഇങ്ങനെ മന്ത്രിയാണ്, പക്ഷെ സ്റ്റേറ്റ് കാറിലല്ല, ഇങ്ങനെ സ്വന്തം കാറിൽ. ഇദ്ദേഹം ഓടിക്കണു, ഞാൻ സൈഡിൽ ഇരിക്കുന്നു. പോയിട്ട് കരമന എത്തുമ്പോഴത്തേക്കും ഒരു K S R T C bus left സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്ത് കയറി. ലെഫ്റ്റ് സൈഡിൽ കൂടെ കയറുന്നു, ഭയങ്കര റാഷായിട്ട് കയറുന്നു. വണ്ടി കൊണ്ട് ഒതുക്ക ഒതുക്കി നേരെ കൊണ്ട് ഒതുക്കി അങ്ങോട്ട് നിർത്തി. ഈ ഗ്ലാസ് താത്തിട്ട് ഇങ്ങനെ നോക്കി ഈ ഡ്രൈവറുടെ മുഖം കാണാമായിരുന്നു. കാര്യം ഒരിക്കലും പ്രതീക്ഷ